ഇതാണ് അമ്മ പാല് കൊടുക്കുവാണേ. ആ കാലൊടിഞ്ഞതാണ്. ഇതാണ് കാലൊടിഞ്ഞ പൂച്ചയെ. ഇത് നടക്കുമ്പോ ചട്ടിച്ച.
എന്തുണ്ടോ? ഇതാണ് നമ്മുടെ മൂന്ന് പൂച്ചക്കുട്ടികൾ അല്ലേ?
ശരിയാണ് അല്ലേ?
ഏ ഒരു മൂന്ന് പൂച്ചക്കുട്ടികളെ.
അതെ, ഒരെണ്ണത്തിന്റെ കാലൊടിഞ്ഞിരിക്കുക.
ഇതിൻ്റെ കാലൊടിഞ്ഞിരിക്കുവാണേ. ഇതിൻ്റെ ഈ കാലാണേ ഒടിഞ്ഞത്. ഇങ്ങനെ ആടുമായിരുന്നു കിടന്ന്. ഇന്ന് വലിയ കുഴപ്പമില്ല. നോക്കി ഇവിടെ വെച്ചാടേ ഒടിഞ്ഞത്.
ശരി, അവിടെ അങ്ങനെ ലൈറ്റ് ഇട്ടോണ്ട് കാണാം.
കാണാൻ
അതുകൊണ്ട് അത് കാ
ഇത് കണ്ടേ, കാല് കണ്ടോ നടക്കുക. കുഴമ്പിട്ട് കൊടുക്കുക. ഇവിടെ അതിന് വേദന. നടക്കുമ്പോൾ ചട്ടി ചട്ടിയാണ് നടക്കുന്നത്.
കാണി നടക്കുന്ന കാണിച്ചു കൊടുത്താലോ?
ഇനി എടുത്ത് എറിഞ്ഞതാ.
ശരി, എടുത്തെറിഞ്ഞതാ. അടുത്തവര് അടുത്തവര് കണ്ടോ എങ്ങോട്ട് ഇറങ്ങി പോവല്ലേ അമ്മേ? അടുത്തവരെ നോക്ക്. ഇത് കണ്ടോ, ഒരാ ഒരാള് ഒരാൾ ഇടയ്ക്കോടെ ഇറങ്ങി.
ഇതുണ്ടോ ഇതുണ്ടോ വയറൊക്കെ നിറച്ച് വെച്ചേക്കുവാ. ഞങ്ങൾ പാലൊക്കെ കുടിച്ചിട്ടുണ്ട്. കുടവയറ് നിറച്ചു. ഈ കുഞ്ഞിക്കുടവയറ് ഞങ്ങൾ വയറ് എടുത്ത് നിറച്ചു. രണ്ട് ദിവസം നിങ്ങൾ പട്ടിണി കിടന്നു. അതിൻ്റെ അമ്മ അതിനെ നോക്കിയില്ല. എന്നിട്ട് ഞങ്ങൾ പോയി ഓട്ടോ വിളിച്ച് പോയി എടുത്തുകൊണ്ട് വന്നു.
ശരിയാ,
ഞങ്ങൾ മൂന്ന് പേരെ ഇങ്ങനെ പാല് കൊടുത്ത് നോക്കുക.
ഇത് ഭയങ്കര ചട്ടിച്ചട്ടി നടക്കുന്നത്. ഇതിന് ഇത് വേണ്ട എഴുത്
ഇതിനെ ആർക്കും കൊടുക്കൂല. ഇതിനെ രണ്ടിനെയും കൊടുത്തു. ഇതിനെ ഒരാൾക്ക് പറഞ്ഞു. ഇതിനെ ആർക്കേലും കൊടുക്കും. ആ ഇത് നല്ല പാവത്തിൻ്റെ കൂട്ടിരിക്കുന്നു.
ഇതിന് അമ്മ
ഇതിൻ്റെ അകത്ത് കിടത്തി ഞങ്ങൾ
കണ്ടോ, അതിനകത്ത് കിടത്തുമ്പോ ഒരുമാതിരി കാറല്ല പണി.
വെച്ചു. പാലുകടയൊക്കെ തീർന്നതാ. വാ നമുക്ക് കൊണ്ട വെക്കാം. വാ
കൊണ്ട വെക്കുന്ന എവിടെയാ?
വാ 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 വാ
കൊണ്ട വെക്കുന്ന ഞങ്ങൾ കാണിച്ചു തരാം.
വാ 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 വാ
കൊണ്ട വെക്കുന്ന മുറി ദേ ഇതാണ് ഞങ്ങളുടെ കൊണ്ട വെക്കുന്ന മുറി. കൊണ്ട വെക്കുന്ന മുറി ഇതാണ്.
ഇവിടെ വെക്ക്.
ഇവിടെയാണ് ഇത് വെക്കുന്നത്. പിന്നെ ഇനി ശബ്ദം തീരുന്നവരെ ഞങ്ങള് മാറി നിൽക്കും, ഞങ്ങള് പോകും. അങ്ങനെ അങ്ങനെ ഞങ്ങള്
മാറിക്കേ. ഞാൻ ഇറങ്ങിക്കടാ.
ഇതമ്മ എന്തോ സാധനം എടുത്തോണ്ട് വന്നു. ആ അത് മൂടിയിട്ടാണ് ഒരു തുണി മൂടിയിടും. അങ്ങനെ മൂടിയിട്ട് കഴിഞ്ഞ് രാവിലെ പുറത്ത് കൊണ്ട് വെക്കും. രാവിലെ ഞങ്ങള് ഞങ്ങളുടെ ഹാളിൽ വെക്കും പണിയേ. രണ്ടുപേരും കാ എല്ലാവരും കാർച്ചാണ്.
പോ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്മ പോവും, അമ്മ ആദ്യം പോട്ടെ. അങ്ങനെ ദേ ഇതൊക്കെ കഴിഞ്ഞ് ദേ ഇതൊക്കെ ഇട്ട് ഇവിടെ കുഴിയുണ്ട്. ആ കുഴി അടച്ചു വെക്കുവാണ് ഞങ്ങൾ. ദേ, ഈ വീഡിയോ ഇത്രേ തന്നെയുള്ളൂ.
ഇന്ന.
ബാക്കി ബാക്കി കഥകൾ പിന്നെയുള്ള വീഡിയോയിൽ കാണാം. Bye bye.